പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? സന്തോഷമായിരിക്കുന്നുവോ? ഈ പ്രഭാതത്തിൽ ദൈവം നിങ്ങൾക്കനുഗ്രഹീതമായ ഒരു പ്രഭാതമായി, ആശീർവാദമായി നൽകിയിരിക്കുന്നു. എന്ത് ആശീർവാദമാണ്! വിശ്വസിച്ചിരുന്നവരെല്ലാം കൈവെടിഞ്ഞിരിക്കുന്നു. എല്ലാവരും കൈവിട്ട സ്ഥിതിയിലാണിപ്പോൾ ഞാനുള്ളത്. ദൈവം തന്നെ എന്നെ കൈവെടിഞ്ഞതുപോലെയുണ്ട് എന്ന തോന്നലോടെയാണോ നിങ്ങളുള്ളത്? ചില സമയത്ത് അങ്ങനെ ഉണ്ടാവും. ദൈവം എന്നെ മറന്നോ, എന്നെ കൈവിട്ട് കളഞ്ഞോ എന്ന് നാം വിചാരിക്കുന്നയളവിൽ ചില സംഭവങ്ങൾ നടക്കുമ്പോൾ മനസ്സിലങ്ങനെ തോന്നും. നിങ്ങൾ അങ്ങനെയുള്ള ഒരു പരിതസ്ഥിതിയിലാവും നിന്നുകൊണ്ടിരിക്കുന്നത്. ദൈവം പോലും എന്നെ കൈവിട്ടു എന്ന് പറയും, ഇല്ലേ? ദൈവം എന്താണ് പറയുന്നതെന്നറിയാമോ? യെശയ്യാവ് 54-ാം അധ്യായം 7-ാം വാക്യത്തിൽ, അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു. പക്ഷേ എത്ര നേരമാണെന്നറിയാമോ? ഒന്ന് കണ്ണു ചിമ്മി നോക്കൂ, കണ്ണു ചിമ്മി നോക്കൂ. ക്ഷണനേരം, അല്പനേരത്തേക്ക് മാത്രം. എങ്കിലും മഹാകരുണയോടെ ഞാൻ നിന്നെ ചേർത്തുകൊള്ളും. എനിക്ക് നിന്നോട് കരുണയുണ്ട്. ദൈവം നമ്മെ ക്ഷണനേരത്തേക്ക് കൈവിട്ടാൽ അതിന് ചില കാരണങ്ങളുണ്ടാകും. എന്തുകൊണ്ട് എന്നുവെച്ചാൽ, ചിലപ്പോൾ നാം ചെയ്ത തെറ്റ് കാരണം നമ്മെ ദൈവത്തിങ്കലേക്ക് തിരിക്കുവാനായി, നാം ദൈവത്തിൽ നിന്നും വഴിതെറ്റിപ്പോകുന്നത് നിമിത്തം അല്പം ദൈവത്തെ അല്പം തിരിഞ്ഞു നോക്കുന്നതിനായി നമ്മുടെ വഴികൾ ശരിയാക്കാൻ ദൈവം അല്പനേരം കൈവിട്ടെന്നിരിക്കും. അപ്പോൾ എല്ലാം കൈവിട്ടുപോയി, ഒന്നും നടക്കുന്നില്ല, എല്ലാവരും വിട്ടുകളഞ്ഞു എന്ന സ്ഥിതിയിൽ ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങും. എവിടെയാണ് തെറ്റ് സംഭവിച്ചത്, എന്തുകൊണ്ട് എന്നാലോചിക്കാൻ ആരംഭിച്ചു. അപ്പോൾ അത് ശരിയാക്കിയ ഉടനെ ദൈവം നമ്മെ ചേർത്തണയ്ക്കും. അതിനാൽ ഇത് ക്ഷണനേരത്തേക്ക് വരാനുള്ളൊരു പ്രശ്നം എന്നേയുള്ളൂ. ഇന്ന് നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പോരാട്ടവും ഞെരുക്കവും അതൊരു ചെറിയ കാര്യമാണ്, കുറച്ചു നേരം അത്രയേയുള്ളൂ. അത് കടന്നു പോകും, ക്ഷണനേരത്തേക്കേയുള്ളൂ. പക്ഷേ നിന്നോടുള്ള എന്റെ കരുണ, നിന്നോടുള്ള എന്റെ സ്നേഹം അത് വളരെ വലുതാണ്. മനസ്സലിവുള്ള കരുണ. ഞാൻ നിന്നെ ആശ്ലേഷിക്കും, പുറന്തള്ളുകയില്ല. നീ പാപം ചെയ്തു, എന്നെ ദുഃഖിപ്പിച്ചു, അതിനാൽ ഞാൻ കൈവിട്ടു എന്നൊന്നും ദൈവം പറയുകയില്ല. നീ വാ, ഞാൻ നിന്നോട് കരുണയുള്ള ദൈവമായിരിക്കുന്നു എന്ന് ആശ്ലേഷിക്കുന്ന ഒരു ദൈവമാണ് അവൻ. പത്രോസിനെ നോക്കൂ, അയാൾ യേശുവിനെ തള്ളിപ്പറഞ്ഞു. മര്യാദ പോലുമില്ല. ഗുരോ എന്ന് പറഞ്ഞവൻ അവനെ എനിക്കറിയില്ല എന്ന് യേശുവിനെ തള്ളിപ്പറഞ്ഞു ഒരു പരിതസ്ഥിതിയിൽ. അപ്പോൾ യേശു അവനെ തിരിഞ്ഞു നോക്കി. അതെങ്ങനെ ഉണ്ടാകും? എന്നെ തള്ളിപ്പറഞ്ഞില്ലേ? എന്നെ അറിയില്ല എന്ന് നീ പറഞ്ഞില്ലേ? ഈ നിർണായകമായ ഘട്ടത്തിൽ നീ എന്നെ തള്ളിപ്പറഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ പത്രോസ് ചിന്തിച്ചു, അയ്യോ, ഞാൻ യേശുവിനെ തള്ളിപ്പറഞ്ഞല്ലേ, ഇനി അത്ര തന്നെ. യേശുവിനും എനിക്കും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു, എല്ലാം കഴിഞ്ഞു.
എന്ന് ചിന്തിച്ചപ്പോൾ മനം വിങ്ങിക്കരഞ്ഞുവത്രേ. വചനം പറയുന്നു, മനോവേദനയോടെ കരഞ്ഞു, അയ്യോ, ഞാൻ ഈ തെറ്റ് ചെയ്തുവല്ലോ, എന്റെ യേശുവിന്റെ ഹൃദയത്തെ ദുഃഖിപ്പിച്ചുവല്ലോ, ഇനി അത്ര തന്നെ, എങ്ങനെ യേശുവിന്റെ മുഖത്ത് നോക്കുമെന്ന്. ഇനി യേശു എന്നെ കൈവിടും, എന്നെ അന്വേഷിക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷേ യേശു പത്രോസിനെ അന്വേഷിച്ച് വന്ന് സംസാരിക്കുന്നു. പ്രത്യേകിച്ച് അവന്റെ അടുത്ത് ചെന്ന് സംസാരിക്കുന്നു. അവന് പല ചുമതലകളും കൊടുക്കുന്നു. അല്പനേരത്തേക്ക് കൈവിട്ടതുപോലെ തോന്നും, പക്ഷേ കൈവിടുകയില്ല. ചിലപ്പോൾ യേശു കൈവെടിയും. നിങ്ങൾ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കില്ലേ? നിങ്ങൾ യേശുവിന്റെ കൈപിടിച്ച് വലിക്കില്ലേ? ഇതിലേ പോകണം, ഇങ്ങനെ ചെയ്യണം, ഇതാണ് ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ യേശു വിടും, ശരി നീ പൊയ്ക്കോ എന്ന്. ആരംഭത്തിലൊക്കെ നന്നായിട്ട് തോന്നും, ദൈവമില്ലാതെ നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്നത്. പിന്നീട് നഷ്ടവും വേദനയും വേർപാടും ഞെരുക്കവും വരുമ്പോഴേ അറിയൂ, അയ്യോ ദൈവം എന്നെ കൈവിട്ടുവല്ലോ, അതാണിത് സംഭവിച്ചത്, ദൈവം എന്നെ കൈവെടിഞ്ഞു. അത് മനസ്സിലാക്കി മനസ്താപപ്പെട്ടയുടനെ ദൈവത്തിന്റെ കരുണ നമ്മെ ആശ്ലേഷിക്കും. അതേപോലെയാണ് ഇന്ന് ദൈവം പറയുന്നത്. ദൈവം എന്നെ കൈവിട്ടുവോ മറന്നുവോ എന്ന് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ? നിങ്ങളോടാണ് സംസാരിക്കുന്നത്. ഞാൻ എങ്ങനെ നിന്നെ മറക്കും? എങ്ങനെ നിന്നെ കൈവിടും? നിനക്ക് വേണ്ടിയല്ലേ ഞാൻ കുരിശിൽ ഉപേക്ഷിക്കപ്പെട്ടവനായി തൂങ്ങിയത്. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്നെ നീ കൈവെടിഞ്ഞുവോ? എന്റെ ഈ പ്രശ്നം, എന്റെ ഈ ഫീലിംഗ്, എന്റെ കഷ്ടപ്പാട് ഞാൻ സഹിക്കുവാനായി കുരിശിൽ കൈവിടപ്പെട്ടവനായി ഞാൻ തൂങ്ങിയല്ലോ. നിന്റെ മനസ്സിലെ മുറിവും വേദനയും എനിക്കറിയാം. നീ വാ, ഞാൻ മനസ്സലിവോടും കരുണയോടും കൂടി കാത്തിരിക്കുന്നു എന്ന് യേശു പറയുന്നു. ഇന്നവന്റെ കരങ്ങൾക്കുള്ളിലേക്ക് വരൂ. ദൈവം നിങ്ങളെ ആശ്ലേഷിക്കുന്നതാണ്. യേശുവേ, ഒരു ക്ഷണമേ എന്നെ കൈവിട്ടിട്ടുള്ളൂ, പക്ഷേ അങ്ങയുടെ കരുണ വലുതാണ്. എന്നെ ചേർത്തണയ്ക്കുന്നു. എന്നെ അങ്ങയുടെ മാറിൽ അണയ്ക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ എന്നെ സമർപ്പിക്കുന്നു. അങ്ങല്ലാതെ എനിക്ക് വേറെ ആശ്വാസമില്ല, ഒരു ഗതിയുമില്ല. അങ്ങാണെനിക്കെല്ലാം. അങ്ങയുടെ സമൂഹത്തിൽ എന്നെ സമർപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.